നമസ്കാരം. BJP president Rajeev Chandrasekhar പറഞ്ഞ പോലെ Thrissurകോർപറേഷൻ ബിജെപിക്ക് ലഭിക്കാൻ വല്ല സാധ്യതയുണ്ടോ നമുക്കൊന്ന് നോക്കാം. ബിജെപിക്ക് കഴിഞ്ഞ 2020-ൽ തൃശ്ശൂർ കോർപ്പറേഷനിൽ ജയിച്ചിട്ടുള്ളത് 6 മണ്ഡലങ്ങളിലാണ് തൃശ്ശൂർ ജയിച്ചിട്ടുള്ളത്. അയ്യന്തോൾ, കൊക്കാല, പാട്ടുരായ്ക്കൽ, പൂങ്കുന്നം, തേക്കിൻകാട്, കോട്ടപ്പുറം. ഇതിൽ കൊക്കാല വളരെ നേരിയ മാർജിനിലാണ് ഒരുപാട് സ്ഥാനാർത്ഥികളുണ്ടായിരുന്നത്, അങ്ങനെ ജയിച്ചിട്ടുള്ളൊരു മണ്ഡലമാണ്. കോട്ടപ്പുറത്ത് അത്യാവശ്യം നല്ല ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ തേക്കിൻകാടും പൂങ്കുന്നത്തും നല്ല ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. 2024-ല് സുരേഷ് ഗോപി ജയിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ബിജെപിക്ക് അധികാരം കിട്ടും കോർപ്പറേഷനിൽ എന്ന് പറയണത്, അതായത് 26-ലധികം സീറ്റോട് കൂടി. അപ്പം നമുക്ക് അതിൽ നോക്കാം, 6 സീറ്റാണ് കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചിട്ടുള്ളത്. അതിൽ 8 സീറ്റുകളിൽ ബിജെപി അവിടെ രണ്ടാം സ്ഥാനത്ത് എത്തിയിട്ടുണ്ട്. കാനാട്ടുകര, ഗാന്ധിനഗർ, ചേറ്റുപുഴ, വില്ലടം, നടത്തറ, മുക്കാട്ടുകര, കുട്ടംകുളങ്ങര, കണ്ണംകുളങ്ങര. ഇതിലൊക്കെ ബിജെപിക്ക് ജയിക്കാനായിട്ട് വളരെ സാധ്യതയുള്ളത്. കാരണം വളരെ 100 വോട്ടിന്റെ വ്യത്യാസത്തിലൊക്കെയാണ് ഇവിടെയൊക്കെ തോറ്റുപോയിട്ടുള്ളത്. അപ്പോൾ നല്ല രീതിയിലൊന്ന് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ 8 സീറ്റ് ബിജെപിക്ക് കിട്ടും. അതുപോലെ തന്നെ ഈ 8 സീറ്റും നിലവിലുള്ള 6 സീറ്റും കൂട്ടിക്കഴിഞ്ഞാൽ ബിജെപിക്ക് 14 സീറ്റ് വളരെ സുഖമായിട്ട് ബിജെപിക്ക് കിട്ടാൻ സാധ്യതയുള്ള സീറ്റുകളാണ്. പക്ഷേ 2024-ല് സുരേഷ് ഗോപി ജയിച്ചപ്പോൾ തൃശ്ശൂർ കോർപ്പറേഷനിലും അതുപോലെ തന്നെ തൃശ്ശൂർ നിയമസഭാ മണ്ഡലത്തിലും ഉണ്ടായിട്ടുള്ള ഒരു വേവ് എന്ന് പറഞ്ഞ് നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റാത്ത വേവാണ്. കാരണം ഏകദേശം 60,000 70,000-ത്തിന്റെ ഒക്കെ അടുത്തുള്ള വോട്ടുകൾക്ക് സുരേഷ് ഗോപിക്ക് ഭൂരിപക്ഷം കിട്ടി എന്ന് തന്നെ പറയുമ്പോൾ നമുക്കൊന്ന് ചിന്തിച്ച് നോക്കണം അവിടെ എത്രത്തോളം വേവ് ഉണ്ടായിട്ടുണ്ടെന്ന്. തൃശ്ശൂർ കോർപ്പറേഷനുള്ളിലത്തെ ഒരുവിധം എല്ലാ ജനവിഭാഗങ്ങളും സുരേഷ് ഗോപിക്ക് വേണ്ടി വോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ തൃശ്ശൂർ കോർപ്പറേഷനിൽ സുരേഷ് ഗോപി MP ആയിട്ടിരിക്കുക, അതുപോലെ തന്നെ കോർപ്പറേഷൻ ഭരണം ബിജെപിക്ക് കൂടി ലഭിച്ചു കഴിഞ്ഞാൽ തൃശ്ശൂർ കോർപ്പറേഷനിൽ ഉണ്ടാവാൻ പോണ വികസനം ചിന്തിക്കാൻ പറ്റാത്തതിന്റെ അപ്പുറമായിരിക്കും. അതുപോലെ തന്നെ അടുത്ത വർഷം വരുന്ന നിയമസഭാ ഇലക്ഷനിൽ തൃശ്ശൂരത്തെ 6-7 സീറ്റുകളിലും ബിജെപിക്ക് ലഭിച്ചു കഴിഞ്ഞാൽ, കാരണം അതൊരു ടീമായിട്ട് വർക്ക് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം MLA, MP, corporation ഇതൊരു കിടിലൻ കോംബോ ആയിരിക്കും. അപ്പം ആ കോംബോയിൽ വർക്ക് ചെയ്യാൻ ബിജെപിക്കാർക്കും അതുപോലെ തന്നെ സുരേഷ് ഗോപിക്കൊക്കെ പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ ഈ ചിന്തിക്കുന്നതിന്റെ അപ്പുറത്തേക്കുള്ള രീതിയിൽ തൃശ്ശൂർ വികസിക്കും എന്നുള്ളത് 100% ഉറപ്പാണ്.